മുഹമ്മ പൂഞ്ഞിലിക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ ഏഴാം പൂജ ഭക്തിസാന്ദ്രമായി. ആയിരങ്ങളാണ് പുഴുക്ക് വഴിപാടിനായി എത്തിയത്. പൂഞ്ഞിലിക്കാവിൽ കാവുങ്കൽ ദേവീക്ഷേത്രത്തിലെ ഏഴാം പൂജ ഭക്തിസാന്ദ്രമായി. പുഴുക്ക് വഴിപാടിനായി എത്തിയ വിശ്വാസികളാൽ ക്ഷേത്രാങ്കണം നിറഞ്ഞിരുന്നു. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നെത്തിയ വിശ്വാസികളുടെ സൗകര്യം കണക്കിലെടുത്ത് പ്രത്യേക ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഭാഗവത പാരായണം, നാരായണീയ പാരായണം, വൈകിട്ട് കരോക്കെ ഗാനമേള എന്നിവയും ഉണ്ടായിരുന്നു. മീനഭരണി ഉത്സവ ദിനമായ ഏപ്രിൽ ഒന്നിന് രാവിലെ ഒൻപതിനാണ് പൊങ്കാല വഴിപാട് നടക്കുക.
ഇതുവരെ ദർശിക്കാൻ കഴിയാതിരുന്ന തരത്തിലുള്ള ഒരു ഉത്സവം രണ്ട് ചേരുവാരത്തിന്റെയും ആത്മാർത്ഥമായ ഒരു സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് വളരെ ഭംഗിയായി വിജയിപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം. മഹേഷ് മുരളീധരൻ സംഗീതം പകർന്നുകൊണ്ട് കെ ആർ അജിത്ത് ആലാപനം നടത്തി ഈ ഒരു ഗാനം നേതൃത്വത്തിൽ ഒരു സി ഡിയുടെ പ്രകാശനം ചെയ്യുകയുണ്ടായി. അത് വളരെ ഭംഗിയായി ഈ പ്രദേശങ്ങളിൽ ഒക്കെ തന്നെ വളരെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അത് ജനങ്ങൾ, നമ്മുടെ ഭക്തജനങ്ങൾ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടെ ഈ അവസരത്തിൽ പറഞ്ഞു. നമ്മുടെ ഈ പ്രദേശത്താകെ കാവുങ്കലമ്മയെ സ്തുതിച്ചിട്ടുള്ള ഗാനങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, ഇനിയും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ കാവുങ്കൽ അമ്മയുടെ പ്രകീർത്തി എന്നും എന്നും ഈ നമ്മുടെ ഈ പ്രദേശങ്ങളിലാകെ കരയാകെ കാവുങ്കലമ്മയെ സ്തുതി എന്നും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്വിച്ച് ഓൺ കർമ്മം നിങ്ങളുടെ ഓരോരുത്തരുടെയും അംഗീകാരത്തോടും അനുവാദത്തോടും കാവുങ്കൽ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു.